നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
KPSTA Ponnani ഉപജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ ഏകപക്ഷീയമായ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് കെപിഎസ്ടിഎ പൊന്നാനി ഉപജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രീ പ്രൈമറി മേഖലയിലെ അധ്യാപകർക്ക് അംഗീകാരവും നിയമാനുസൃതമായ വേതനവും നൽകണം. വിദ്യാർത്ഥികളെ സമ്മർദ്ദത്തിലാക്കുന്ന രീതിയിൽ പരീക്ഷാ സമയക്രമം നിശ്ചയിക്കരുതെന്നും എരമംഗലം സിഎംയുപി സ്കൂളിൽ ചേർന്ന സമ്മേളനം ആവശ്യപ്പെട്ടു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് സി റഫീഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഇ ഉമേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പൊന്നാനി കെപിഎസ്ടിഎ ഭവൻ രൂപരേഖ ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ പ്രകാശനം ചെയ്തു. ടി കെ സതീശൻ, എം കെ എം അബ്ദുൽ ഫൈസൽ, സുരേഷ് പാടത്തിൽ, ശ്രീജിത്ത് മാറഞ്ചേരി തുടങ്ങിയവർ സംബന്ധിച്ചു.